ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചതിൽ തൃശൂർ മെഡിക്കൽ കോളേജിന് ഗുരുതര വീഴ്ച. പോസ്റ്റ്മോർട്ടം നടത്താതെയാണ് മരിച്ച നുസൈബയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. സംഭവം വിവാദമായതോടെ വീട്ടിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരികെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. തൃശൂർ പെരിഞ്ഞനത്തെ കുറ്റിലക്കടവ് സ്വദേശിയായ നുസൈബ 56 കുഴിമന്തിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് മരണപ്പെട്ടത്. പെരിഞ്ഞനത്തെ ഹോട്ടലിൽ ശനിയാഴ്ച വൈകിട്ട് വിറ്റ kuzhimandi കഴിച്ച 180 പേരായിരുന്നു ഛർദിയും വയറിളക്കവുമായി വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. kuzhimandi വിറ്റ സെയിൻ ഹോട്ടലിന് നിലവിൽ ലൈസൻസ് ഇല്ലെന്നാണ് പഞ്ചായത്ത് അറിയിച്ചത്. ഇതേ ദിവസം രാത്രി സെയിൻ ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങിയ ഭക്ഷണം നുസൈബയും ബന്ധുക്കളും കഴിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെ വീട്ടിലുള്ള മറ്റു 3 പേർക്കും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അപ്പോഴും നുസൈബയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ തിങ്കളാഴ്ച രാവിലെയോടെ ശാരീരിക അസ്വസ്ഥതകൾ തോന്നിയ നുസൈബയെ പെരിഞ്ഞനം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. സ്ഥിതി മോശമായതിനെ തുടർന്ന് ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയിലേക്കും വൈകിട്ട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് നുസൈബ മരിച്ചത്. തുടർന്ന് രാവിലെയോടെ നുസൈബയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ആശുപത്രി അധികൃതർ വീട്ടുകാർക്ക് വിട്ടു നൽകുകയായിരുന്നു. മരിച്ച വിവരം പോലീസിനെ അറിയിക്കുന്നതിലും ആശുപത്രി അധികൃതർക്ക് വീഴ്ച പറ്റി. ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചാൽ പോലീസിനെ അറിയിക്കുകയും തുടർ നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ മൃതദേഹം വിട്ടു നൽകാൻ പാടുള്ളൂവെന്നുമാണ് നിയമം. എന്നാൽ ഇതെല്ലാം മെഡിക്കൽ കോളേജ് അധികൃതർ കാറ്റിൽ പറത്തി. മെഡിക്കൽ കോളേജിൽ നിന്ന് യാതൊരു അറിയിപ്പും ലഭിച്ചിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. മരണകാരണം ഭക്ഷ്യവിഷബാധയാണെന്നാണ് ആശുപത്രി അധികൃതർ തങ്ങളെ അറിയിച്ചിരിക്കുന്നതെന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പിന്നീടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഇവർക്കുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ഇവർ പ്രത്യേക ആവശ്യപ്പെട്ടതുമില്ല. സെയിൻ ഹോട്ടലിൽ നിന്ന് kuzhimandi കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് 150 പേരാണ് കഴിഞ്ഞ ദിവസം ചികിത്സ തേടിയത്. ആശുപത്രികളിൽ കഴിയുന്നവർ പലരും അപകടനില തരണം ചെയ്തെങ്കിലും മിക്കവരും നിരീക്ഷണത്തിലാണ്. പലരുടെയും ഛർദിയും വയറിളക്കവും മാറിയിട്ടില്ല. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു പോയ ദീർഘദൂര യാത്രക്കാരും ചികിത്സ തേടിയതായി പറയുന്നു. ആഴ്ച അവസാനവും അവധിക്കാലവും ആയതിനാലാകാം എണ്ണം കൂടിയതെന്നാണ് നിഗമനം. അതേസമയം ഇതേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്ക് നേരത്തെയും ഭക്ഷ്യവിഷബാധ ഏറ്റിരുന്നതായി സ്ഥലം MLA ET Tyson പറഞ്ഞു. 6 മാസം മുൻപ് 2 പേർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടെന്നും തുടർന്ന് പഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തി പിഴ ഈടാക്കി ഹോട്ടൽ പൂട്ടിച്ചതായും MLA പറഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ലൈസൻസ് ഇല്ലാത്ത ഒരു കടയെ പ്രവർത്തിക്കാൻ പഞ്ചായത്ത് ഇതുവരെ അനുവദിച്ചതെന്ന് അന്വേഷിച്ച് പുറത്തുവരേണ്ട കാര്യമാണ്.